ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോഴെല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമുക്കും ഇവിടെ സുഖം തന്നെ. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദി. ലൈക്ക് ചെയ്യുന്നവർക്കും കമൻറ്റ് ചെയ്യുന്നവർക്കും. ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോഴെന്നത്തെയും പോലെ ഇന്നും അടിപൊളി കിടുക്കാച്ചൊരു ടിപ്പുമായിട്ടാണ് വന്നേക്കുന്നത്. അപ്പോഴേ ടിപ്പ് എന്താണെന്ന് നമുക്കൊന്ന് കണ്ടാലോ. അവിടൊക്കെ മഴയുണ്ടോ? ഇവിടെ പൂര മഴയാണ്. രാവിലെ ഇടിയൊക്കെ വെട്ടി കേട്ടോ. ഇടിയൊക്കെ വെട്ടി കുമിളൊക്കെ ഉണ്ടാവും കേട്ടോ. പോയി തപ്പണം. ഞാൻ പോയി തപ്പിയില്ല കേട്ടോ, കിട്ടാൻ സാധ്യതയില്ല. ഇങ്ങനെ കുടുക്കം കേൾക്കുമ്പം, മഴക്കുടുക്കം കേൾക്കുമ്പം കുമിളുണ്ടാവാൻ സാധ്യതയുണ്ട്. നിങ്ങൾ പോയി തപ്പ. എന്തായാലും സുപ്പ് തപ്പിയില്ല. അപ്പോഴ് കിട്ടുന്നവർ കുറച്ച് എനിക്കൂടെ തന്നാൽ മതി. അപ്പോൾ നമ്മുടെ ടിപ്പ് എന്താണെന്ന് കാണണ്ടേ? അപ്പോൾ നമുക്ക് വേണ്ടത് ബീട്രൂട്ടിൻ്റെ നീരാണ്. വെള്ളം ചേർക്കാതെ നന്നായിട്ട് നമ്മൾ പിഴിഞ്ഞെടുക്കണം കേട്ടോ. വെള്ളമൊന്നും ചേർത്ത് നിങ്ങൾ അടി മിക്സി ജാറിനകത്തിട്ടൊന്നും അടിക്കുകയൊന്നും വേണ്ട. നമ്മുടെ ചോപ്പറിനകത്തോ എന്തെങ്കിലും എന്താ ഇട്ട് നമ്മൾ എടുത്തിട്ട് പിഴിഞ്ഞെടുത്താൽ മതി. അപ്പോൾ വെള്ളമില്ലാതെ ബീട്രൂട്ടിൻ്റെ നീര് സൂപ്പറാണ് കേട്ടോ. ബ്ലഡ് ഇല്ലാത്തവർക്കൊക്കെ അടിപൊളിയാണ് ബീട്രൂട്ട് ജ്യൂസ് അടിച്ച് കുടിക്കുന്നത്. സുപ്പൂന് ആവശ്യത്തിൻ്റെ അധികം ഉണ്ട് കേട്ടോ. വേണ്ട, മത്തടിക്കും കേട്ടോ ഇത് കഴിച്ചാലേ ഒരുപാട്. അപ്പോഴേ ബീട്രൂട്ടിൻ്റെ നീര് നമുക്ക് കുറച്ച് പഞ്ചസാര വേണം. പഞ്ചസാരയ്ക്ക് നല്ല ചിലവാണ് കേട്ടോ. പിന്നെ നമുക്ക് അലോവേര ജെല്ലാണ് വേണ്ടത്. ഇന്നലെ നമ്മൾ എന്താ പുട്ടുപൊടിയൊക്കെ ഇട്ട് സ്ക്രബ് ചെയ്ത് നമ്മുടെ മുഖമൊക്കെ മിനുക്കി മിനുസമാക്കി വെച്ചേക്കുകയാണ്. അപ്പോൾ ഇന്ന് നമുക്ക് ഇത് അങ്ങോട്ട് ചെയ്ത് കൊടുക്കാം. ബീട്രൂട്ടിൻ്റെ നീര് എന്താ മുഖം നന്നായിട്ട് വെളുക്കാനും നല്ല കളറൊക്കെ ആവാനും നല്ലതാണ്. അപ്പോഴെ പാടുകളും ഒക്കെ മാറും. ആവശ്യത്തിന് നിങ്ങൾ ബീട്രൂട്ട് നീര് ഒഴിച്ചു കൊടുക്കുക. ഒരുപാടൊന്നും ഒഴിക്കണമെന്ന് സുപ്പ് പറയത്തില്ല. പിന്നെ പഞ്ചസാര എടുക്കുമ്പോൾ അത് മാത്രം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. എന്താണ് വലിയ തരിയില്ലാത്ത കുഞ്ഞി പഞ്ചസാര എടുക്കാൻ നോക്കണം. വലിയ തരിയുള്ള പഞ്ചസാര എടുക്കരുത്. നമ്മുടെ മുഖമൊക്കെ കീറി മുറി ഇല്ല, ഇതങ്ങ് അലിഞ്ഞു പോകും കേട്ടോ. ഞാൻ നമ്മുടെ ചെറിയ പഞ്ചസാരയാണ്. അപ്പോൾ ഈ ബീട്രൂട്ട് കളയരുത് കേട്ടോ. കിട്ടിയാൽ കളയരുത്. തോരൻ വെച്ചോ നിങ്ങൾ, എന്നാലും കളയരുത് കേട്ടോ. ഇങ്ങനെയും കൂടെ നമുക്ക് അകത്തോട്ടും പോകണം പുറത്തോട്ടും ഇടണം കേട്ടോ. അതിന് നിങ്ങൾ എടുത്തോളൂ. അപ്പോഴിതാ നമുക്ക് aloe vera gel, aloe vera gel എന്തായാലും ഈ അലോവേര ജെല്ലൊക്കെ നമുക്ക് ഇങ്ങനെ കിട്ടുന്നത് കൊണ്ട് എളുപ്പ പണി കേട്ടോ. അല്ല, എന്തെല്ലാം നമുക്ക് ഇങ്ങനെയൊക്കെ ഓരോ ടിപ്പുകൾ നമുക്ക് ചെയ്യാം ഇതുള്ളത് കൊണ്ട്. മറ്റേത് നമുക്ക് എടുക്കാം. എനിക്ക് ആയി വരുന്നതേ ഉള്ളൂ. ഒത്തിരി ഒന്നും ഇല്ല കേട്ടോ, ഒത്തിരി ഒന്നും ഇല്ല. അതുകൊണ്ട് ഞാൻ അരിപ്പിച്ച് അരിപ്പിച്ചാ ഇവിടെ അത് നിർത്തിയേക്കുന്നത്. പിന്നെ മോളെപ്പോഴും അത് എടുക്കും.
പിന്നെ എൻ്റെ കാർക്കൂന്തൽ നിങ്ങൾക്ക് അറിയാമല്ലോ. എൻ്റെ കാർക്കൂന്തലിന് നല്ല കറുപ്പൊക്കെ ഉണ്ട് കേട്ടോ. നമ്മളിങ്ങനെ നാച്ചുറലായിട്ടുള്ള ഡൈ ഒക്കെ ചെയ്യുന്നത് കൊണ്ട് നല്ല കറുപ്പൊക്കെ ആയി വരുന്ന കേട്ടോ. സുക്കുന് നരയില്ല. വെറുതെ ഇങ്ങനെ ചേച്ചിമാരൊക്കെ ചേച്ചിമാരെ അങ്ങനെ ഞാൻ കള്ളത്തരം കാണിച്ച് വീഡിയോ ചെയ്യുക ചേച്ചിമാരെ. ഇവിടൊക്കെ കുഞ്ഞി കുഞ്ഞി നരകളുണ്ടായിരുന്നു. വയസ്സ് പത്തൊമ്പതായി. ഇനിയിപ്പം നര വരാതിരിക്കുവോ? നര വരും, നര വരാതിരിക്കത്തില്ല. അപ്പോഴതിനെ ഒന്ന് നമ്മൾ ഒന്ന് എന്താ ഒന്ന് ആരും കാണാതൊന്ന് പാത്ത് വെക്കാനുള്ള ഒരു ശ്രമത്തിലാണ് നമ്മളൊക്കെ കേട്ടോ. അപ്പോഴതേ ഇത് നമ്മൾ മിക്സ് ചെയ്തെടുക്കുമ്പോൾ എന്താ കളർ, ഈ നമ്മുടെ ഇതിനകത്ത് എത്രമാത്രം കളറുണ്ടെന്ന് എനിക്കറിയത്തില്ല. അടിപൊളി കളറായിട്ടോ. നമുക്ക് ആവശ്യത്തിന് അലോവേര ജെല്ല് ഇടാം, എത്ര വേണമെങ്കിലും നമുക്ക് ഇടാം. നിങ്ങൾ ഇതൊന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. ആഴ്ചയിൽ എല്ലാ ദിവസവും നമുക്ക് ഇത് ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോഴും നമുക്ക് ഇതൊന്ന് ചെയ്യാം കേട്ടോ. നമ്മുടെ പള്ളിയിലെ പ്രാർത്ഥനയൊക്കെ തുടങ്ങി പ്രാർത്ഥനയൊക്കെ കേട്ടോണ്ടിരുന്നാണ് നമ്മൾ ബ്യൂട്ടി ടിപ്പ് ചെയ്യുന്നത് കേട്ടോ. ലൈറ്റൊന്നും ഇല്ല കൂട്ടുകാരെ. പിന്നെ നമ്മുടെ ഇവിടെ ഞാൻ പറഞ്ഞില്ലേ മഴയാണ്, വലുതായിട്ട് വെട്ടമൊന്നുമില്ല. എന്നാലും നമുക്ക് ഉള്ള വെട്ടത്തൊക്കെ ഇരുന്ന് നമുക്കിത് ചെയ്യാം. അപ്പോഴേ നല്ലൊരു ടിപ്പാണ്, നിങ്ങൾ മുഖത്ത് കളറൊക്കെ കിട്ടാൻ സൂപ്പറാണ്. നിങ്ങളിതൊന്ന് ചെയ്ത് നോക്കൂ. പിന്നെ ബീട്രൂട്ട് നമ്മുടെ മുടിയുടെ നരയ്ക്കും നല്ലതാണ്. നര മാറ്റാനും ഡൈക്കൊക്കെ ഡൈ ഡൈ ഇടുമ്പോൾ നമ്മൾ അതിൻ്റെ കൂടെ ഇതൊക്കെ മിക്സ് ചെയ്താൽ അതും സൂപ്പറാണ്. ഇത് നമുക്ക് എല്ലാ ഭാഗത്തും ഇടാം കേട്ടോ. ശരീരത്തിൻ്റെ എല്ലാ ഭാഗത്തും കളറ് വരട്ടെ, നമുക്ക് അങ്ങനെ ഇടാം. എന്ന് വെച്ചാൽ കൈയും കാലും ഒക്കെ നമുക്കിത് തേച്ച് കൊടുക്കാം. നല്ലൊരു ടിപ്പാണ്, നിങ്ങളെല്ലാവരും ചെയ്ത് നോക്കണം. വെറുതെ അല്ല ഇതൊന്നും പറഞ്ഞു തരുന്നത് കേട്ടോ. എന്തുമാത്രം നമുക്ക് എന്താ നല്ല നല്ല റിസൾട്ട് നമുക്ക് കിട്ടുന്നതായതുകൊണ്ടാണ് കേട്ടോ പറഞ്ഞു തരുന്നത്. ഇങ്ങനെ ഓരോന്നും ചിലർക്കറിയാം, ചിലർക്ക് അറിയാത്തവർ കാണും കേട്ടോ. അറിയാൻ വയ്യാത്തവരൊക്കെ ഒന്ന് ചെയ്തോളൂ. അറിയാവുന്നവർ നിങ്ങൾ തീർച്ചയായിട്ടും കേട്ടോ ഇത് തന്നെ നിങ്ങൾ ചെയ്ത് നോക്കിക്കോളൂ. മുഖത്തെ പാടുകളും കലകളും ഒക്കെ മാറും. മുഖത്ത് നല്ലൊരു കളറൊക്കെ കിട്ടാൻ ഇത് നല്ലതാണ്. അപ്പോൾ ഇന്നലെ ഞാൻ നമ്മുടെ ആ സ്ക്രബ് ചെയ്തത് കൊണ്ട് തന്നെ മുഖത്ത് നല്ല എന്താ ഈ ഇവിടുത്തെ ഇതൊക്കെ ആ കാര ഇതൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. ആഴ്ചയിൽ ഒരു പ്രാവശ്യം നമുക്ക് സ്ക്രബൊക്കെ ചെയ്യാം കേട്ടോ. നമ്മൾ അരിപ്പൊടി വെച്ച് ആ പുട്ടിൻ്റെ പൊടി നല്ലതാണ് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, പിന്നെ നമുക്ക് റവ വെച്ച് നമുക്കത് ചെയ്യാം കേട്ടോ. എന്തായാലും ഒരു പതിനഞ്ച് മിനിറ്റ് എന്തായാലും ഏതിനാണെങ്കിലും നമ്മൾ മെനക്കെട്ടാൽ നമുക്ക് നമ്മുടെ എന്താ സ്കിന്നൊക്കെ നല്ല ഇതായിട്ട് കിട്ടും. ദേ നമ്മൾ ആവശ്യത്തിനേ എടുത്തുള്ളൂ, ബാക്കി ദേ ഇരിപ്പുണ്ട് കേട്ടോ.
ബാക്കി ദേ ഇവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ കുറച്ച് മതി കേട്ടോ, കുറച്ച്. ഞാനൊരു മുറിയുടെ ഒരു പകുതി പകുതി തന്നെ എടുത്തില്ല, കാൽ ഭാഗം ഞാൻ എടുത്ത് ചീകി പിഴിഞ്ഞെടുത്തതാ കേട്ടോ. അപ്പോൾ എന്തായാലും സൂപ്പർ കിടു ഒരു സംഭവമാണ്. നമ്മുടെ കണ്ണിനടിയിലുള്ള കറുപ്പും ഒക്കെ മാറാൻ ഇത് നല്ലതാണ്. ബീട്രൂട്ടിൻ്റെ നീര് കേട്ടോ, ഇങ്ങനെ ആ കണ്ണിന് ചുറ്റും ഉരുളക്കിഴങ്ങ് അതൊക്കെ നല്ലതാണ്. ഉരുളക്കിഴങ്ങിൻ്റെ നീരും ഇതെല്ലാം നല്ലതാണ്. നമുക്ക് അലോവേര എത്ര വേണേലും നമുക്കിതിനകത്ത് ചേർക്കാം കേട്ടോ. എനിക്ക് വലുതായിട്ടൊന്നുമില്ല എന്നാലും കേട്ടോ. അപ്പോൾ ഈ മുഖക്കുരു വന്ന പാടുകളും കലകളും ഇതൊക്കെ നമുക്ക് ചെയ്യാം കേട്ടോ. അതൊക്കെ മാറിക്കിട്ടും. നിങ്ങളൊന്ന് ചെയ്ത് നോക്കും. നല്ല മധുരമുണ്ട് കൂട്ടുകാരെ, നല്ല മധുരമുണ്ട് കേട്ടോ. ഞാൻ ഇച്ചിരി ഒന്ന് എൻ്റെ ചുണ്ടിലൊന്ന് വന്നു, നല്ല മധുരമുണ്ട്. നന്നായിട്ട് ഇങ്ങനെ ഒന്ന് നന്നായിട്ടൊന്ന് മസാജൊക്കെ ചെയ്ത് പിന്നെ നമ്മൾ അറിയാൻ വയ്യാത്ത ഡ്രസ്സൊക്കെ ഇട്ടു ഇതിൻ്റെ കളർ പിടിക്കും, ചുമന്ന കളറ് ബീട്രൂട്ടിൻ്റെ. അപ്പോഴേ എന്താ നമ്മൾ എല്ലാം പുരട്ടി. വെട്ടമില്ലല്ലേ, വെട്ടമില്ല, നമുക്ക് ഒട്ടും ഇതില്ല, സൂര്യപ്രകാശം ഇല്ല. അപ്പോഴേ നമുക്കൊരു പതിനഞ്ച് മിനിറ്റ് പതിനഞ്ച് മിനിറ്റ് നേരം നമുക്ക് ഇരുന്നിട്ട് ഇത് കഴുകാം. നല്ലൊരു അടിപൊളി ടിപ്പാണ് കേട്ടോ, നിങ്ങൾ ചെയ്ത് നോക്ക്. എന്താ നമ്മുടെ പഞ്ചസാര ഇതിനകത്തങ്ങ് അലിഞ്ഞു പോകും. ചെറിയ പഞ്ചസാര എടുക്കണം കേട്ടോ. പഞ്ചസാര ലായനിയൊക്കെ നമുക്ക് മുഖത്തിട്ടാൽ നല്ലതാണ്, സൂപ്പറാണ്, കിടുക്കാച്ചിയാണ്. ഇതിൽ കൂടുതൽ ഞാൻ എന്താണ് പറയുന്നത്, ദേ നമ്മൾ മസാജൊക്കെ കൊടുക്കുമ്പം തന്നെ നമ്മുടെ കവിളൊക്കെ ദേ തുടുത്തൊക്കെ ഇരിക്കും കേട്ടോ. ഇങ്ങനെ അങ്ങോട്ട് ഇടയ്ക്കിടയ്ക്ക് എന്തെങ്കിലുമൊക്കെ എടുത്ത്, ഒന്നും കിട്ടിയില്ലെങ്കിൽ വെറുതെ വെളിച്ചെണ്ണയെങ്കിലും എടുത്ത് നമ്മൾ മസാജൊക്കെ ചെയ്ത് കൊടുക്കണം കേട്ടോ. അത് നമ്മുടെ മുഖത്ത് നല്ലതാണ്. അപ്പോൾ നമുക്ക് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ് സുപ്പു കഴിയട്ടൊക്കെ വന്ന് കാണിക്കാം കേട്ടോ. അപ്പോഴിതാ നമ്മൾ പായ്ക്കിട്ട് പതിനഞ്ച് മിനിറ്റ് ഇരുന്നു. പൂരം മഴയും ഇവിടെ നടന്നു. ഓ, എന്തോ ഇരുട്ടാണെന്നറിയാവോ, ഭയങ്കര ഇരുട്ടാണ് കേട്ടോ. അപ്പോൾ പായ്ക്കൊക്കെ ഇട്ട് ഇരുന്ന് പിന്നെ അടുത്ത മഴ കയറി വരുന്നു. അപ്പോഴിതേ നല്ല കളറായിട്ടിരിക്കും. നമ്മളിത് തുടർച്ചയായിട്ടിടണം കേട്ടോ. ഒരു അടുപ്പിച്ച് നമ്മളൊന്ന് ചെയ്ത് നോക്ക് നിങ്ങൾ. അപ്പോൾ ഈ പഞ്ചസാര ലൈൻ അതേമാതിരി ഒട്ടൽ നമ്മൾ ഉണങ്ങി വരുമ്പോൾ ഉണ്ടല്ലോ ഒട്ടൽ മാതിരി ഇരിക്കും കേട്ടോ. നമുക്കിവിടെ കൊച്ചു പിള്ളേരാണെങ്കിൽ ഉണ്ടല്ലോ ഇങ്ങനെ ഇങ്ങനെ ഇരിക്കും. ഞാനും അത് തന്നെ ഒരു പരുവത്തിൽ ഒരു എന്താ വെള്ളത്തിൻ്റെ ആ ഒരു ഇതൊക്കെ മാറുമ്പോൾ ഇങ്ങനെ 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 ഇരിക്കാൻ നല്ല രസം കേട്ടോ. അപ്പോൾ നിങ്ങളും ചെയ്ത് നോക്കൂ. അപ്പോൾ ബീട്രൂട്ട് പോലെ ചുവന്ന് തുടുക്ക കേട്ടോ. അപ്പോഴും നല്ല മുഖത്തിന് നല്ല കളറൊക്കെ കിട്ടും. ഇതിപ്പോൾ ഇരുട്ടായതുകൊണ്ട് വെട്ടം ഒട്ടും ഇല്ല കൂട്ടുകാരെ, ഉള്ള വെട്ടത്താണ് ഞാൻ ഇരിക്കുന്നത്. അപ്പോൾ നല്ല നല്ല എന്താ വെളുത്ത് തുടുത്ത് നല്ല സുന്ദരമാവും നമ്മുടെ മുഖമൊക്കെ. നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂ. അപ്പോൾ പഞ്ചസാര എടുക്കുമ്പോഴും ശ്രദ്ധിക്കണം, വലിയ തരിയുള്ള പഞ്ചസാര അങ്ങ് എടുക്കല്ലേ കേട്ടോ. ചിലപ്പം ഇത് മെൽറ്റായില്ലെങ്കിൽ നമുക്ക് കേടുപാടുകളൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ചെറിയ തരിയുള്ള പഞ്ചസാര എടുക്കൂ. അപ്പോൾ എന്താ അലോവേര ജെല്ലാണെങ്കിലും നമ്മൾ ആവശ്യത്തിന് ഇടാം, ഇഷ്ടം മാതിരി എടുക്കാം എടുക്കാം കേട്ടോ. ഞാനിപ്പോൾ നമ്മുടെ അത്യാവശ്യത്തിന് മാത്രം എടുത്തല്ലേ ചെയ്യത്തുള്ളൂ. അപ്പോഴേ ഇത് നല്ലൊരു ടിപ്പാണ്, നിങ്ങൾ ചെയ്ത് നോക്ക്. മുഖത്ത് നല്ല കളറ് കിട്ടാനും കറുത്ത പാടുകളും മുഖക്കുരുവൊക്കെ വന്ന പാടുകളും, എനിക്ക് മുഖക്കുരുവൊന്നും വന്നിട്ടില്ല കേട്ടോ, അതൊക്കെ മാറാൻ നല്ലതാണ്. ഇത് അടുപ്പിച്ച് ചെയ്യണം കേട്ടോ, അടുപ്പിച്ച് തന്നെ നിങ്ങൾ ചെയ്തു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ആഹാ നീ അങ്ങനെ കൊമ്പത്ത് കയറിയിരുന്നാലോ. അപ്പോഴിന്നത്തെ നമ്മുടെ ടിപ്പൊക്കെ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നല്ല വിശേഷങ്ങളും നല്ല ടിപ്പുകളുമായിട്ട് നമുക്ക് നാളെ കാണാം. ഇന്ന് വന്നവരൊക്കെ നാളെയും വരണേ. ഞാൻ വീണ്ടും വീണ്ടും പറയുന്നത്, ഒരു ദിവസം മാത്രം സുപ്പുനെ കണ്ടാൽ എങ്ങനെയാണ്, പിറ്റേന്ന് നമ്മുടെ കുഞ്ഞു ടിപ്പൊക്കെ കാണണ്ടേ. അപ്പോൾ എളുപ്പത്തിന് വേഗത്തിൽ ചെയ്യാൻ പറ്റിയ ടിപ്പുകളാണ് സുപ്പു കാണിച്ചു തരുന്നത്. അത് നമ്മുടെ കുഞ്ഞു വീട്ടിലുള്ള സംഭവങ്ങളൊക്കെ എടുത്താണ് ടിപ്പുകളെല്ലാം കാണിച്ചു തരുന്നത്, സത്യമല്ലേ? പിന്നെ ചെയ്യുന്നതെല്ലാം നമ്മുടെ നാച്ചുറലായിട്ടുള്ള സംഭവങ്ങളുമാണ് സുപ്പു കാണിച്ചു തരുന്നത്. അപ്പോഴും നിങ്ങൾക്ക് എന്താ ടെൻഷനോ പ്രശ്നങ്ങളോ വല്ലതും കൊണ്ടോ ഏ ഉണ്ടെങ്കിൽ സുപ്പുവിനോട് പറയണം, ടെൻഷനൊക്കെ നമുക്ക് മാറ്റാം. കൂടുതലും ടെൻഷൻ പിടിക്കുമ്പോഴാണ് നമുക്ക് വല്ലാതെ നമ്മുടെ മുഖമൊക്കെ വല്ലാതെ ആവുന്നത് കേട്ടോ. എനിക്കും അങ്ങനെയൊക്കെയാണ്, മനുഷ്യരല്ലേ, ടെൻഷൻ ഇല്ലാത്ത സംഭവം ഉണ്ടോ? മൊത്തത്തിൽ ടെൻഷനാണ്. ആ അതിങ്ങനെയൊക്കെ അങ്ങ് പോകട്ടെ. അപ്പോഴേ നല്ല വിശേഷങ്ങളും ടിപ്പുകളുമായിട്ട് നമുക്ക് നാളെ കാണാം. ദേ വീണ്ടും ഭയങ്കര ഇരുട്ട്, മഴക്കോളെന്ന് പറഞ്ഞാൽ മഴക്കോളം ഇപ്പം പെയ്യാൻ സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത മഴ പെയ്യുന്നതിന് മുന്നേ പോകാം. പറഞ്ഞുകൊണ്ടിരുന്നാലും ഒന്നും കേൾക്കത്തില്ല കേട്ടോ, ഭയങ്കര സൗണ്ടായിരിക്കും. അപ്പോഴെല്ലാ കൂട്ടുകാർക്കും ടാറ്റ.